ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 30 വരെയുള്ള താലന്തുകളുടെ ഉപമയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മറ്റൊരു രൂപത്തിലും ഈ ഉപമ കാണാൻ കഴിയും. യുഗാന്ത്യോന്മുഖ പ്രഭാഷണത്തിൻ്റെ ഭാഗമായ ഈ ഉപമയിൽ വിശ്വസ്തതയെക്കുറിച്ചാണ് ഊന്നൽ നൽകുന്നത്. എന്നാൽ 10 കന്യകമാരുടെ ഉപമയിൽ വിവേകത്തിന് പ്രാധാന്യം നൽകിയിരിക്കുന്നതായി കാണാം. ജാഗ്രത പുലർത്തേണ്ടതിൻ്റെ ആവശ്യകതയും ഈ ഉപമ പ്രാധാന്യം നൽകുന്നു. ഈ ഉപമയ്ക്ക് 3 ഭാഗങ്ങൾ കാണാൻ കഴിയും. ഒന്നാമത്, യാത്രയ്ക്ക് പുറപ്പെടുന്ന യജമാനൻ തൻ്റെ ഭൃത്യരെ വിളിച്ച് താലന്തുകൾ ഏൽപ്പിക്കുന്നു. 5, 2, 1 എന്നീ ക്രമത്തിൽ. ഒരു താലന്ത് ഏകദേശം 30 കിലോഗ്രാമത്തിലധികം ഭാരം വരും. 6000 ദിനാറയ്ക്ക് സമാനമാണ് ഒരു താലന്ത്. ഇന്നത്തെ $4080 സമാനം ഏകദേശം 3 ലക്ഷത്തിലധികം രൂപയ്ക്ക് സമാനമാണ് ഒരു താലന്ത്. രണ്ടാമതായി താലന്തുകൾ സ്വീകരിച്ച ഭൃത്യന്മാർ ചെയ്ത പ്രവൃത്തികളെ വിവരിക്കുന്നു. ആദ്യത്തെ രണ്ടുപേരും വ്യാപാരം ചെയ്യുന്നു. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ അത് കുഴിച്ചിടുന്നു, അവനെ യജമാനൻ കുറ്റപ്പെടുത്തുന്നു. മൂന്നാമത്, യജമാനൻ്റെ തിരിച്ചുവരവും കണക്ക് ബോധിപ്പിക്കലും തുടർന്നുള്ള സംഭവങ്ങളും. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമയാണിത്. ദൈവം നൽകിയിട്ടുള്ള കഴിവുകളെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് സ്വർഗരാജ്യപ്രാപ്തിക്ക് അനിവാര്യം. യജമാനൻ ഭൃത്യർക്ക് സമ്പത്ത് പരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യവും. സ്വർഗരാജ്യം സൗജന്യദാനമാണ്. ഓരോരുത്തർക്കും അവരുടെ കഴിവനുസരിച്ചാണ് താലന്തുകൾ കൊടുത്തതും. ലഭിച്ചതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് പ്രധാനം. രണ്ടാമതായി, ലഭിച്ച ദാനത്തെ സമ്പാദ്യമാക്കി മാറ്റുക. ഉത്തരവാദിത്വത്തോടെ കഠിനാധ്വാനം ചെയ്ത് താലന്ത് അല്ലെങ്കിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കുക. വർദ്ധിപ്പിച്ചത് യജമാനന് തിരികെ ഏൽപ്പിക്കുക. പെരുപ്പിച്ച് തിരികെ ഏൽപ്പിക്കാനുള്ള മനോഭാവത്തിലാണ് ഉത്തരവാദിത്വ ബോധവും ആത്മാർത്ഥതയും കാണാനാവുക. അങ്ങനെ തിരിച്ചേൽപ്പിക്കുമ്പോൾ ഉള്ളവന് വീണ്ടും നൽകപ്പെടും. അധ്വാനവും വിശ്വസ്തതയും സൗജന്യദാനങ്ങളാണ്. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടെ എടുക്കപ്പെടുമെന്നത് ഒരു മുന്നറിയിപ്പാണ്. അധ്വാനിക്കാതെ അലയുന്ന അലസർക്ക് ദൈവരാജ്യം അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. മൂന്നാമതായി, കിട്ടിയതിൻ്റെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. കണക്ക് തീർക്കേണ്ടി വരുന്ന ദിനം നാം എല്ലാവരും നമുക്ക് ലഭിച്ച താലന്തിൻ്റെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ലഭിച്ച വരങ്ങളും അനുഗ്രഹങ്ങളും കഴിവുകളും എങ്ങനെ ഫലവത്തായി വിനിയോഗിച്ചു എന്നതാണ് കണക്കെടുപ്പിൻ്റെ മാനദണ്ഡം. ലഭിച്ച കൃപകൾ വ്യർത്ഥമാക്കിയ ഭൃത്യർക്ക് എങ്ങനെ കണക്ക് ബോധിപ്പിക്കുവാൻ കഴിയും? വിശ്വസ്തനും നല്ലവനുമായ ഭൃത്യ എന്ന വിളി കേൾക്കാൻ പാകത്തിന് നാം പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നാലാമതായി, ഉണർവോടെ കാത്തിരിക്കുക. യജമാനന്റെ തിരിച്ചുവരവ് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെയാണ് സൂചിപ്പിക്കുന്നത്. ദുഷ്ടരെയും ശിഷ്ടരെയും വിശ്വസ്തരെയും അവിശ്വസ്തരെയും വേർതിരിച്ച് സ്വർഗവും നരകവും പ്രദാനം ചെയ്യുന്ന ആ വിധി ദിവസം എന്നാണെന്ന് ആർക്കും അറിയില്ല. ആയതിനാൽ നാം ഉണർന്ന് കാത്തിരിക്കണം, തയ്യാറായിരിക്കണം. വിധി ദിവസം ചെയ്യാമായിരുന്ന നന്മ ചെയ്തില്ല എന്ന ഉപേക്ഷയുടെ പാപം മൂലമായിരിക്കുമോ നാം വിധിക്കപ്പെടുക? ചെയ്യാവുന്ന നന്മ ചെയ്ത് താലന്തുകൾ വർദ്ധിപ്പിച്ച് യജമാനന് തിരികെ നൽകാൻ കഴിയുന്ന ജാഗ്രതയും വിവേകവും വിശ്വസ്തതയും കഠിനാധ്വാനവും നാം പുലർത്തണം. അഞ്ചാമതായി, ഉപമയിലെ ഭൃത്യന്മാർ നാം ഓരോരുത്തരുമാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭൃത്യന്മാർ യജമാനനോട് വിശ്വസ്തത പുലർത്തുന്നവരാണ്. അവർ യജമാനനോട് ഭക്തിയും സ്നേഹവും വിശ്വസ്തതയും പുലർത്തുന്നവരാണ്. അവരെ യജമാനൻ നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ അവിശ്വസ്തനായി വർത്തിക്കുന്നു, യജമാനന്റെ ശിക്ഷയ്ക്ക് അർഹനായിത്തീരുന്നു. ക്രിയാത്മകമായി പ്രവർത്തിക്കാതെ നിയമത്തിലെ കൽപ്പനകൾ മാത്രം പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന അംഗങ്ങൾക്ക് ഈ ഉപമ മുന്നറിയിപ്പ് നൽകുന്നു. സ്വർഗരാജ്യത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടവരിൽ നിന്ന് യേശു ആവശ്യപ്പെടുന്നത് ഭയം കൂടാതെ ദൈവകൃപയോട് സഹകരിച്ച് ഫലം പുറപ്പെടുവിക്കുക എന്നതാണ്. ഫലം പുറപ്പെടുവിക്കുന്നവർക്ക് അല്ലെങ്കിൽ ലഭിച്ച താലന്ത് നന്നായി വിനിയോഗിക്കുന്നവർക്ക് ലഭിക്കുന്ന സമ്മാനം സ്വർഗീയ സൗഭാഗ്യമാണ്. തൻ്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. പ്രയോജനമില്ലാത്ത ഭൃത്യൻ രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. ഒരു ദൃഷ്ടാന്തം കൂടി യേശു കൂട്ടിച്ചേർക്കുന്നു. ഉള്ളവന് വീണ്ടും നൽകപ്പെടും, അവന് സമൃദ്ധിയുണ്ടാകും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടി എടുക്കപ്പെടും. കേൾക്കുമ്പോൾ ഇത് വിരോധാഭാസമായി തോന്നാമെങ്കിലും ഇത് ദൈവരാജ്യനീതിയാണ്. മാനുഷിക കാഴ്ചപ്പാടിൽ ദൈവം ഇല്ലാത്തവനോട് കാണിക്കുന്ന അനീതിയായി തോന്നാമെങ്കിലും ദൈവം നൽകി കഴിവും സമ്പത്തും ആരോഗ്യവും കൃപയും മൂടിവയ്ക്കുന്നവന് പ്രയോജനമൊന്നും ഉണ്ടാകില്ല. നല്ല ഫലം പുറപ്പെടുവിക്കുന്നവർ അഥവാ നന്മ ചെയ്യുന്നവർ അല്ലെങ്കിൽ ദൈവകൃപയനുസരിച്ച് വ്യാപരിക്കുന്നവർ ദൈവരാജ്യത്തിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. അവരെ ദൈവം അനുഗ്രഹിക്കും. താലന്തുകളുടെ ഉപമ നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് വിശ്വസ്തരും വിവേകികളും കർമ്മോത്സുകരുമായി നന്മയുടെ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാകാം. ദൈവരാജ്യോന്മുഖരായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.